നമസ്കാരം. ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ ആരാധകരെ ആവേശ പുളകിതരാക്കിക്കൊണ്ട് ഐക്യു തങ്ങളുടെ ഏറ്റവും പുതിയ പ്രീമിയം സ്മാർട്ട് ഫോണായ iqoo 13 ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും പുതിയ പ്രീമിയം സ്മാർട്ട് ഫോൺ ചിപ്സെറ്റായ Snapdragon 8 Elite high clock speed കൈവരിക്കാൻ കഴിയുന്ന പുതിയ ഓറിയോൺ കോറുകളുള്ള 2+6 ആർക്കിടെക്ചർ പ്രോസസ്സറാണ് ഇതിലുള്ളത്. ഈ ഒരു ഫോണിന്റെ കരുത്ത് ഇതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ ചിപ്സെറ്റ് കരുത്തുമായി ഇന്ത്യയിലെത്തുന്ന രണ്ടാമത്തെ സ്മാർട്ട് ഫോണാണ് iqoo 13. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ iQOO 12-ന്റെ പിൻഗാമിയായാണ് iqoo 13 എത്തിയിരിക്കുന്നത്. മികച്ച പെർഫോമൻസും ക്യാമറകളും 6000 mAh ബാറ്ററിയും 120 watt wired fast charging സൗകര്യവും സഹിതമാണ് iqoo 13 വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രീമിയം സ്മാർട്ട് ഫോൺ സെഗ്മെന്റിൽ വൻ ജനപ്രീതി നേടാൻ iQOO 13-ന് സാധിക്കുന്നതാണ്. iQOO 13-ന്റെ പ്രധാന ഫീച്ചറുകൾ നോക്കുകയാണെങ്കിൽ 144 Hz LTPO adaptive refresh റേറ്റുള്ള 6.82 inch 2K BOE Q10 FHD 80 LTPO 2.0 OLED Q10 display ആണ് ഇതിലുള്ളത്. 1800 nits peak വരെ brightness, 2592 Hz PWM dimming, 3168 into 1440 pixel rate, cut hole rate, 1440 pixel resolution എന്നിവയാണ് ഇതിലുള്ളത്. ഒട്ടനവധി മികച്ച ഫീച്ചറുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട് എങ്കിലും ഏറ്റവും പുതിയ Qualcomm Snapdragon 8 Elite 3 nm ചിപ്സെറ്റാണ് iQOO 13-ന്റെ ഹൈലൈറ്റ്. ആൻറ്റുറ്റു ബെഞ്ച് മാർക്കിൽ ഇത് 3 ദശലക്ഷത്തിലധികം സ്കോർ ചെയ്തതായി അവകാശപ്പെടുന്നുണ്ട്. PC level 2K texture super റെസൊല്യൂഷനും native level 144 FPS super frame റേറ്റും നൽകുന്ന ഇൻ ഹൗസ് Q2 gaming ചിപ്പും ഈ ഒരു ഫോണിൽ ഒരുക്കിയിട്ടുണ്ട്. പെർഫോമൻസിന് കരുത്ത് കൂട്ടാൻ 16 GB LPDDR5X റാമും 1 TB വരെ UFS 4.0 സ്റ്റോറേജും iQOO 13 pack ചെയ്യുന്നുണ്ട്. പുതിയ 360 ഡിഗ്രി സറൗണ്ട് ആൻറ്റിനയും ഉണ്ട്. ആൻഡ്രോയിഡ് 15 അടിസ്ഥാനമാക്കിയുള്ള ഫൺ ടച്ച് OS 15-ലാണ് ഇത് ഈ ഒരു iQOO ഫോണിന്റെ പ്രവർത്തനം നടക്കുന്നത്. 4 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളും 5 വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും കമ്പനി ഈ ഒരു ഫോണിന് വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. മൂന്ന് 50 MP ക്യാമറകളടങ്ങുന്ന ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമാണ് iQOO 13-ൽ ഒരുക്കിയിട്ടുള്ളത്. സോണി IMX921 സെൻസറുള്ള 50 MP ക്യാമറയാണ് ഇതിലെ മെയിൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു. 50 MP 150 degree ultra wide angle camera, 50 MP telephoto camera, 4 into lossless zoom എന്നിവയും ഇതിലുണ്ട്. OIS പിന്തുണയോടെയാണ് ഇതിലെ റിയർ ക്യാമറ യൂണിറ്റ് എത്തുന്നത്. ഒപ്പം LED ഫ്ലാഷും ഉണ്ട്. പിൻ ക്യാമറ പാനലിന് ചുറ്റും ഹാലോ റിംഗ് നൽകിയിട്ടുണ്ട്. സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി GC32E1 sensor ഉള്ള 32 MP front facing camera iQOO 13-ൽ നൽകിയിട്ടുണ്ട്. ഇത് 4K 60 FPS feature സഹിതം എത്തുന്നുണ്ട്. In display ultrasonic fingerprint sensor, infrared sensor, USB Type C audio stereo സ്പീക്കറുകൾ, ഹൈഫൈ ഓഡിയോ, അതുപോലെ തന്നെ വാട്ടർ ഡസ്റ്റ് റെസിസ്റ്റൻസ്, ഗെയിമിംഗ് സെഷനുകളിൽ ചൂട് ഇല്ലാതാകാൻ വേണ്ടി 7K dual drive heat sink, ഒട്ടനവധി AI ഫീച്ചറുകൾ എന്നിവ സഹിതമാണ് iQOO 13 എത്തിയിരിക്കുന്നത്. Dual SIM, dual 4G VoLTE എന്നീ സംവിധാനങ്ങളും ഇതിലുണ്ട്. GLONASS G1, Galileo E1 plus E5A, QZSS L1 plus L5, USB Type C 3.2 Gen 1, NFC 120 watt ultra fast flash ചാർജിങ്ങിനൊപ്പം 6000 mAh battery എന്നിവയും iQOO 13-ൽ ഉണ്ട്. ഇന്ത്യയിൽ iQOO 13-ന്റെ 12 GB plus 256 GB വേരിയന്റിന് 54,999 രൂപയും 16 GB plus 512 GB വേരിയന്റിന് 59,999 രൂപയുമാണ് വിലയായിട്ട് വരുന്നത്. ലോഞ്ച് ഓഫറിന്റെ ഭാഗമായി HDFC ICICI bank card ഉപയോഗിച്ച് പർച്ചേസ് നടത്തിയാൽ 3000 രൂപ ബാങ്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വേരിയന്റുകൾ യഥാക്രമം 51,999 രൂപ, 56,999 രൂപ എന്നീ വിലകളിൽ ലഭ്യമാകുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ iQOO 12 വില വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ലാഭകരം തന്നെയാണ്.